ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. Oats വെച്ചിട്ടൊരു അടിപൊളി ഉപ്പുമാവ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒട്ടും കുഴയാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ഉപ്പുമാവിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് കാണിക്കുന്നത്. ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു ചെറിയ സവോള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി, കാഷ്നട്ട്, അതൊക്കെ കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉപ്പുമാവിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ Oats എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള Oats ഫ്ലേക്സ് ആണ് കേട്ടോ. ഏത് Oats വേണമെങ്കിലും എടുക്കാം കേട്ടോ, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അര കപ്പ് Oats ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂണ് ഗീ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗീ നല്ലതാണ് കേട്ടോ ശരീരത്തിന്. ഒരല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗീ ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു. വറുത്ത കടലപ്പരിപ്പാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്നട്ട്. ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ, കുറേശ്ശെ എടുത്താൽ മതി. ഞാൻ വളരെ ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് ഉപ്പുമാവ് തയ്യാറാക്കുന്നത്. ഞാൻ മാത്രം Oats കഴിക്കുള്ളൂ കേട്ടോ ഇവിടെ, വേറെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വറുത്ത് കൊടുക്കാം. അപ്പം എല്ലാം ഒന്ന് വറുത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തു. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തു. പച്ചമണം മാറുന്ന വരെയും ഒന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒന്ന് പച്ചമണം മാറണം കേട്ടോ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക.
സവാള ഇത്രയ്ക്കും വേണമെന്നൊന്നുമില്ല, കുറച്ച് വേണമെങ്കിൽ ക്വാണ്ടിറ്റി കുറയ്ക്കാം കേട്ടോ. ഞാൻ ഉള്ളിയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് കുറച്ച് ഉള്ളി അധികം ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാരറ്റ് ഇതിൻ്റെ പകുതി വേണമെങ്കിൽ ആക്കാം. ഞാൻ ക്യാരറ്റും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ക്യാരറ്റ് ഇത്ര ഇഷ്ടമില്ലെങ്കിൽ ക്യാരറ്റിൻ്റെ അളവും കുറയ്ക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ ക്യാരറ്റും ഉള്ളിയൊക്കെ ഇങ്ങനെ കടിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചെറിയ സവോളയും അതുപോലെ തന്നെ ഒരു കഷ്ണം ക്യാരറ്റും യൂസ് ചെയ്തിട്ടുള്ളത്. അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ വഴറ്റുമ്പോൾ ഫ്ലെയിം ഹൈയിലിട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരക്കപ്പ് ഓട്സിലേക്ക് അരക്കപ്പ് വെള്ളമാണ് കേട്ടോ കറക്റ്റ് അളവ്. വെള്ളം തിളക്കാനായിട്ടാണ് ഞാനൊരു മൂടി വെച്ച് അടച്ചു കൊടുത്തത്. വെള്ളം തിളച്ച് വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കാം. 2 മിനിറ്റ് അടച്ചു കൊടുത്തതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഈ ലോ ഫ്ലെയിമിലിടുമ്പോൾ നമ്മൾ ഓട്സ് നല്ല രീതിക്ക് തന്നെ കുക്കാവും. എൻ്റെ ഈ ഓട്സ് കുറച്ച് കട്ടി കൂടിയ ഓട്സാണ്. ചില ഓട്സുകൾ നല്ല കനം കുറഞ്ഞ ഓട്സ് ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അളവ് ഒരല്പം കുറയ്ക്കുക കേട്ടോ. ഒരു അരക്കപ്പാണ് ഓട്സ് എടുക്കണതെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അളവ് അരക്കപ്പ് എടുക്കണ്ട, അതിനെക്കാട്ടി ഒരു അല്പം കുറയ്ക്കുക. എന്നിട്ട് സെയിം ഇതേപോലെ തന്നെ ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു 4 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ഓട്സ് നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. കുറച്ച് നാളികേരം ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരത്തിൻ്റെ അളവ് ഒരു കൈപ്പിടുത്തിട്ടോ, ഒരു കൈപ്പിടുത്തം ഫുള്ളായിട്ടില്ല, കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ നമ്മളെ ശരീരത്തിന് നല്ലതാണ്. ഷുഗർ കുറയ്ക്കാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും നാളികേരമൊക്കെ നല്ലതാണ് കേട്ടോ. നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിരുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാളികേരം ഫ്രോസൺ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ തണുപ്പൊക്കെ ഒന്ന് നല്ല രീതിക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ പച്ച നാളികേരത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് പോയി കിട്ടാനും വേണ്ടിയിട്ടാണ് അടച്ചു വെച്ച് കൊടുത്തത്. ഇനി ഇതേ കുറച്ച് മല്ലിയിലിട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ ഉപ്പുമാവ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല ഡിന്നറിനായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം എന്തായാലും ഒന്ന് കമൻറ്റ് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഓളൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെയും ബായ്. Thanks for watching.